ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വന്നിരിക്കണതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ദിവസം മുൻപ് ചിങ്ങവനം എന്ന് പറഞ്ഞൊരു സ്ഥലം നമ്മുടെ ഈ ഭാഗത്തുണ്ട്. അവിടെ ഗോമതിക്കവല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങളിങ്ങനെ പാസ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് എനിക്ക് പന്നിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വേണം പോകാനായിട്ട്. ഞാനത് വണ്ടി ഒരുപാട് വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മരിച്ച ഒരാളുടെ ബോഡിയുമായിട്ട് വരുന്ന വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പുറകെ കുറേ വണ്ടികളിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനും ഒരു പത്തറുപത് വയസ്സിനോട് അടുത്തുള്ള ഒരു ചേട്ടനും ഇതുപോലെ തന്നെ മറുവശത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ട്രാൻസ്പോർട്ടിന് കൈ കാണിച്ച് നിർത്തി ഞങ്ങളോട് കടന്നോളാൻ ആവശ്യപ്പെട്ടു. ഞങ്ങളിങ്ങനെ കിടക്കുന്ന സമയത്ത് എൻ്റെ മുൻ ഞാൻ കടക്കാൻ നോക്കി കഴിയുമ്പോഴേക്കും ആ ചേട്ടൻ ഏറ്റവും ഫസ്റ്റ് അങ്ങ് വണ്ടി എടുത്ത് കടക്കുമ്പോഴേക്കും സൈഡിൽ നിന്ന് ഒരു വണ്ടി വന്ന് ആ ചേട്ടൻ്റെ കാലെ വന്ന് ഇടിച്ചു. ബൈക്കാണ്, രണ്ടും ബൈക്കായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ബ്ലഡിൽ ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ആ ചേ ചേട്ടൻ്റെ കാല് വന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പാസ് ചെയ്തു, ഞാൻ അപ്പുറത്തേക്ക് എത്തുകയും ചെയ്തു. ഞാൻ വണ്ടി എടുത്ത് താഴെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാമെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാരത്തി തിരിച്ചു വന്നിട്ട് ആ വണ്ടി മുട്ടിച്ച പയ്യനോട് പറഞ്ഞു, അദ്ദേഹത്തിനെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു. അപ്പോഴേക്കും അവർ രണ്ടുപേരും ഓട്ടോ കൈ കാണിച്ച് നിർത്തി. അവരങ്ങ് കയറി പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോയി. തിരിച്ചു വരുമ്പോഴും ആ രണ്ട് വണ്ടികളും ആ ആ മുട്ടിയ ആളുടെയും അതുപോലെ തന്നെ മുട്ടിച്ച ആളുടെയും വണ്ടികൾ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്തായെന്ന് എനിക്കറിയില്ല കേട്ടോ. അടുത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ തന്നെ എനിക്ക് പുളിങ്കുന്നിന് എൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളും കൊണ്ട് പോകണം. അപ്പോൾ ഒരു അഞ്ചരയോടടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്നറിയുന്നൊരു സുഹൃത്ത് ഈരയിൽ വണ്ടി കയറാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പുളിങ്കുന്നിനാണ്, അദ്ദേഹം ആ കുട്ടി കാവാലത്താണ് ഇറങ്ങേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിമേ കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് കൈനടി വരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു ഏരിയയാണ് കൈനടി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അവിടെ സ്കൂളുണ്ട്, അപ്പോൾ കുട്ടികൾ കോളേജ് പിള്ളേരുണ്ട്, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നവർ. അപ്പോൾ അവർ ശ്രദ്ധയില്ലാണ്ടായിരിക്കും മിക്കവാറും പാസ് ചെയ്യണത്. അപ്പം ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു കൊണ്ടപ്പോൾ എൻ്റെ മുൻപിൽ ഒരു കാറ് പോകുന്നത് ഞാൻ കണ്ടു. അപ്പം അത് ആ കാറ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണം വേണ്ട വേണം വേണ്ട എന്ന് വെച്ചിട്ടാണ് ആ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓടിക്കണോ ഓടിക്കണ്ടേ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പരിചയക്കുറവാണോ ഇനി അല്ലെങ്കിൽ ആ വണ്ടി ആദ്യമായിട്ട് എടുത്തതിൻ്റെ പ്രശ്നമാണോ, ഇതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആ പയ്യൻ വണ്ടി ഓടിപ്പിക്കുന്നുണ്ട്. ഒരു പത്ത് മുപ്പതിനോടടുത്ത് വയസ്സ് കാണും.
ഞാനും അതിൻ്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നിലയ്ക്ക് നമുക്കൊരു മൂന്ന് മീറ്റർ അകലെങ്കിലും വണ്ടിക്ക് നമുക്ക് വയ്ക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടി ഒരു പക്ഷെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടും. കാരണം നമ്മുടെ വണ്ടി പോയിട്ട് അത് നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അത് പാടില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കൈനടി പാലം കയറുന്ന ആ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ പയ്യൻ വണ്ടി നടുക്കോട്ട് കൊണ്ടുവന്ന് ഒറ്റ നിർത്തൽ. അപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. എനിക്ക് ബ്രേക്ക് പിടിച്ച മാക്സിമത്തിൽ ഞാൻ പിടിച്ചിട്ട് പോലും ഈ വണ്ടി ഒന്ന് മുന്നോട്ട് ആ ആ പയ്യൻ വണ്ടി മുന്നോട്ടെടുക്കുക ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ വണ്ടി ആ വണ്ടിയുടെ പുറകെ പോയിട്ടൊന്ന് തട്ടി. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബസ് കിടപ്പുണ്ടായിരുന്നു. അവർ വന്ന് റിട്ടേൺ അടിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, തിരിച്ചു പോകാനായിട്ട്, കോട്ടയത്തേക്ക് തിരിച്ചു പോകാനായിട്ട് കിടക്കുന്ന വണ്ടിയാണത്. അപ്പോഴേക്കും ഞാൻ ബഹളം വെച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടി വന്ന് തട്ടി. കാരണം അതെൻ്റെ ഒരു പ്രശ്നം കൊണ്ട് വന്ന് തട്ടിയതല്ല. കാരണം നമ്മുടെ വിചാരം എന്താ, മുന്നേ പോകുന്ന വണ്ടി മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഒരു സൈഡെങ്കിലും തന്നിട്ടാണ് ഇദ്ദേഹം സൈഡിലേക്ക് വണ്ടി നീക്കി നിർത്തിയിട്ടാണ് അദ്ദേഹം എന്തെങ്കിലും ഫോണിൽ സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. കാരണം നമുക്ക് സൈഡ് വഴി കയറി പോവാം. ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പുറകിലിരിക്കുന്ന ആൾ തെറിച്ച് വീഴും. ഞാൻ എന്നെ ന്യായീകരിക്കല്ല, തെറിച്ച് വീഴും. അപ്പോഴേക്കും സൈഡിൽ നിൽക്കുന്ന ഒരു എതിർ പാർട്ടി വന്നിട്ട് പറഞ്ഞു, താങ്കളുടെ കയ്യിലെ തെറ്റെന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു. സ്വാഭാവികമായിട്ട് നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന ആൾ മുന്നിൽ പോകുന്ന വണ്ടിയെ ഇടിപ്പിക്കുമ്പോൾ പുറകിലുള്ള ആൾക്കാണ് തെറ്റ് പറ്റേണ്ടത്. അങ്ങനെയാണ് നിയമം. അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ എൻ്റെ ഭാഗത്താണ് തെറ്റ് വന്നിരിക്കുന്നതാണ് പറയണത്. പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞാൽ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. എന്തായാലും കാണികളുടെ ഭാഗത്തുനിന്ന് വന്ന അദ്ദേഹം വീണ്ടും തർക്കിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും രണ്ട് വർത്താനം പറഞ്ഞു. കാരണം അദ്ദേഹം അതുവരെ മൊബൈലിൽ നോക്കിക്കൊണ്ട് നടന്ന വ്യക്തി അങ്ങാണ്ട. ആ പുള്ളി ഇതെന്താ സംഭവിച്ചിരിക്കണമെന്ന് പുള്ളി പോലും പുള്ളിക്കറിയില്ല. പുള്ളി അവസാനം എടുത്തിട്ടൊരു കാര്യമാണ്, പുറകിൽ നിന്ന് വന്ന ആൾ വണ്ടി ഇടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകിലുള്ള ആൾക്കാണ് കംപ്ലൈൻറ്റ്, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞു. എനിക്ക് പുളിങ്കുന്നിലേക്ക് സാധനം കൊടുക്കണം, എൻ്റെ പുറകിൽ ഉള്ള ആളെ സേഫായിട്ട് അവരുടെ സ്ഥലത്ത് എത്തിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ എന്നിൽ നിക്ഷിപ്തമായതുകൊണ്ട് എനിക്ക് തർക്കിച്ച് നിൽക്കാൻ നേരമില്ല. അപ്പം ഞാൻ പറഞ്ഞു താൻ പോടോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് വണ്ടി മുന്നോട്ടെടുത്ത് ഞാൻ പോവുകയാണ്. അപ്പം ഇദ്ദേഹം എൻ്റെ വണ്ടിയുടെ നമ്പറൊക്കെ ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അദ്ദേഹം ഫോട്ടോ എടുക്കുക എന്ത് വെള്ളമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് പോയി. പക്ഷേ ഞാനൊരു പക്ഷേ അവിടെ നിന്നിട്ട് പറയണം, ശരി വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞാൽ എതിർ കക്ഷിയുടെ വണ്ടി മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ഒന്ന് അദ്ദേഹത്തിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കാം. രണ്ടാമത്, എനിക്ക് നേരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കാണ്ടിരുന്നത്. ഒന്ന്, ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കാം. രണ്ടാമത്, ഈ വണ്ടി അദ്ദേഹത്തിന് തന്നെയാണോ എന്ന് നമുക്കറിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ വണ്ടിക്ക് ബുക്കും പേപ്പറും ഉണ്ടോ എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യം നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണിയും പെടും, ഈ വണ്ടി ഓടിച്ച പയ്യനും പെടുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാനവിടെ ഒരു പ്രശ്നം സൃഷ്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ കുട്ടീനെയും ബാധിക്കും, അതുപോലെ തന്നെ ഈ ഈ എന്താ പറയുക, ദോസ്ത് പറയാൻ വന്ന വ്യക്തിനെയും ബാധിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ അവിടെ ഒരു പ്രശ്നത്തിന് നിന്നില്ല. ഞാൻ അങ്ങനെ വണ്ടിയും കൊണ്ടുപോയി. അപ്പോൾ എനിക്കിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുപോലെ തന്നെ പെൺപിള്ളേർ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അവസാനം അത് ആ പെൺകുട്ടികളെ തലയിൽ കയറ്റി വെക്കുന്ന മനോഭാവം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, പെൺകുട്ടികളോട് ഞാൻ പറയണത്, മാക്സിമം എല്ലാ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്നും വളരെ കൃത്യമായിട്ടാണ് അവർ വണ്ടി ഓടിപ്പിക്കാറ്. കാരണം ആൺപിള്ളേർക്കാണ് കൂടുതൽ അപകടങ്ങൾ വരാറുള്ളത്. പെൺപിള്ളേർക്ക് റയറായിട്ട് അപകടങ്ങൾ വരാറുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷേ കഴിവതും പെൺപിള്ളേർ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് വണ്ടി ഓടിപ്പിക്കാറ്. അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്ന കാണികൾ എന്തെങ്കിലും അറിയാമെങ്കിൽ മാത്രം അതിൻ്റെ ഇടയ്ക്ക് വന്ന് സംസാരിക്കാൻ നിൽക്കുക. കാരണം ഈ വരുന്ന വ്യക്തിയും പോകുന്ന വ്യക്തിയും ഏതിനാണ് എന്തിനാണ് പോകുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയോട് സംസാരിക്കാനും തർക്കിക്കാനും നിൽക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. കാണുന്നതിനെല്ലാത്തിനും കയറി ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കും. അപ്പോൾ അദ്ദേഹം ഫോട്ടോ എടുത്തതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. ഫോട്ടോ എടുത്തെങ്കിൽ അതിൻ്റെ നൂലാമാല വരികയാണെങ്കിൽ എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷേ പെൺപിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ സേഫാക്കാൻ നോക്കുക. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഞാൻ വളരെ ഇതായിട്ട് ബ്രേക്ക് പിടിച്ചിട്ടാണ് ആ കുട്ടിയുടെ വണ്ടി കിടക്കണോടത്ത് വരെ എത്തിച്ചത്. അങ്ങനെയാണ് ഒരു ചെറിയൊരു തട്ട് മാത്രം ആ വണ്ടി വന്നിട്ടുള്ളൂ. ശരിക്കും ഞാൻ വണ്ടി ഓടിപ്പിക്കുന്ന സ്പീഡിലാണ് വന്നതെന്ന് വെച്ചാൽ ശരിക്കും എൻ്റെ വണ്ടിയാണ് മൊത്തം തരിശായി പോകുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് ഓർമ്മയുണ്ടായത്, ഒന്ന് എൻ്റെ പുറകിലുള്ള ഒരാളിരിപ്പുണ്ട്, രണ്ടാമത് ആ കുട്ടി തെറിച്ച് വീഴും. ഈ രണ്ട് കാര്യം എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ സ്ലോ ആയിട്ട് ബ്രേക്ക് പിടിച്ചു കൊണ്ടുവന്ന് അവിടെ വരെ എത്തിച്ചത്. അപ്പോൾ പെൺകുട്ടികൾ വണ്ടി ഓടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ളതാണെങ്കിൽ ന്യായീകരിച്ച് അവിടെ നിന്ന് മാറാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളതിൽ കുരുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ എതിർ കക്ഷിക്ക് ബുക്കും പേപ്പറും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ നമ്പറും കൂടി നോട്ട് ചെയ്തേക്കണം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുരുക്കിലാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിനെ തടസ്സപ്പെടുത്താനും ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനും നിൽക്കും. അത് കണ്ട് തളരരുത്, തകരരുത്. Thank you.